മതിലകം ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവും സംഘടിപ്പിച്ചു. സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
5 വർഷക്കാലത്തെ അവരുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. സ്വാഭാവികമായും ഇവിടെ ബിജു സൂചിപ്പിച്ചതുപോലെ 5 വർഷം അവരിൽ അർപ്പിതമായ ഉത്തരവാദിത്വം ഫലപ്രദമായി നിർവഹിച്ചതിന്റെ ഒരു ചെറിയ വിവരണമാണ് ഇവിടെ നടന്നത്. റോഡുകൾ സംഘടിപ്പിക്കാൻ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ വ്യക്തിപരമായ ബന്ധങ്ങൾ, അടുപ്പങ്ങൾ ഉപയോഗപ്പെടുത്തി അതിന്റെ ഫണ്ടെത്തിക്കാൻ, എംഎൽഎയുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ പൊതുപദ്ധതികളുടെ പ്രയോജനം വാർഡിലുണ്ടാക്കുവാൻ, ഇങ്ങനെ തുടങ്ങിയ നിരവധി നിരവധി ഇടപെടലുകൾ ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണമെന്നതിന്റെ സൂചനയാണ് ഇവിടെ ശ്രീ ബിജു നടത്തിയത്.
ഇ ടി ടൈസൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് president Zeenath Basheer, block panchayat vice president Hafsa Ofoor, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, മതിലകം ഗ്രാമപഞ്ചായത്ത് vice president T S Raju, ward member E K Biju, standing committee ചെയർപേഴ്സൺമാരായ പ്രിയ ഹരിലാൽ, എം കെ പ്രേമാനന്ദൻ, സുമതി സുന്ദരൻ, പഞ്ചായത്ത് സെക്രട്ടറി കെ എസ് രാമദാസ്, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.